അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിനെ ധിക്കരിച്ചാൽ ഈ ലോകത്ത് തന്നെ നിങ്ങൾക്ക് കടുത്ത ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ സത്യനിഷേധികൾക്ക് മുന്നറിയിപ്പ് നൽകാറുണ്ടായിരുന്നു. എന്നാൽ അവരതിനെ പരിഹസിച്ച് തള്ളുകയായിരുന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയും വേഗം മരിച്ചു പോയെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. അതോടെ ഇസ്ലാമിന്റെ ശല്യം ഒഴിവായി കിട്ടും എന്ന് കരുതിയാണ് അവരങ്ങനെ ആഗ്രഹിച്ചിരുന്നത്. ഇതിനോട് അള്ളാഹു പ്രതികരിക്കുന്നതാണ് 46-ാമത്തെ ആയത്തിലുള്ളത്. അതായത് ധിക്കാരികൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷ വരുന്നത് റസൂലിന്റെ ജീവിതകാലത്തും സംഭവിക്കാം, അല്ലാതെയും സംഭവിക്കാം. ചിലപ്പോൾ ഈ ലോകത്ത് റസൂൽ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് നാശങ്ങൾ ഉണ്ടാവാം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട ശേഷം അവർ രക്ഷപ്പെടുമെന്നാണോ അവർ കരുതുന്നത്? ഒടുവിൽ അവരുടെ മടക്കം അള്ളാഹുവിലേക്കാണെന്നും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിനൊക്കെ അള്ളാഹു സാക്ഷിയാണെന്നും അതുകൊണ്ട് ഈ ലോകത്തവർ വലിയ ശിക്ഷയ്ക്ക് വിധേയരായിട്ടില്ലെങ്കിൽ പരലോകത്ത് അവരത് അനുഭവിക്കുക തന്നെ ചെയ്യുമെന്നാണ് ആയത്തിൽ സൂചിപ്പിക്കുന്നത്. തുടർന്ന് 47-ാമത്തെ ആയത്തിൽ ഓരോ കാലത്തും അള്ളാഹു പ്രവാചകന്മാരെ അയക്കുന്നു. പ്രവാചകന്മാർ ആ സമൂഹത്തോട് അള്ളാഹുവിൻ്റെ സന്ദേശം അറിയിക്കുന്നു. അതോടുകൂടി ആ സമൂഹം അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കാൻ ന്യായമായും ബാധ്യസ്ഥരാവുന്നു. പിന്നെ അവരുടെ കൂട്ടത്തിൽ ധിക്കാരികൾക്ക് ഈ ലോകത്തോ അല്ലെങ്കിൽ പരലോകത്തോ അല്ലെങ്കിൽ രണ്ട് ലോകത്തും അള്ളാഹു ശിക്ഷ നൽകുന്ന അവസ്ഥയുണ്ടായാൽ അതിൽ യാതൊരു അനീതിയുമില്ല. കാരണം പ്രവാചകന്മാരുടെ ആഗമനത്തോടെ അവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള ന്യായം പൂർത്തിയായിരിക്കുന്നു എന്ന കാര്യമാണ് പറയുന്നത്. ആദ്യം 46-ാമത്തെ ആയത്ത് നോക്കാം. وَإِمَّا نُرِيَنَّكَ بَعْضَ الَّذِي نَعِدُهُمْ أَوْ نَتَوَفَّيَنَّكَ فَإِلَيْنَا مَرْجِعُهُمْ ثُمَّ اللَّهُ شَهِيدٌ عَلَى مَا يَفْعَلُونَ. وَإِمَّا نُرِيَنَّكَ بَعْضَ الَّذِي نَعِدُهُمْ, ഇവരോട് നാം താക്കീത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ ചിലത് താങ്കൾക്ക് നാം കാണിച്ചു തന്നേക്കാം. അതായത് ഈ ലോകത്ത് താങ്കളുടെ ജീവിതകാലത്ത് തന്നെ ഇവർക്ക് നാശം വരും, ഇവർ ശിക്ഷിക്കപ്പെടും എന്ന താക്കീത് യാഥാർത്ഥ്യമാവുന്ന ചില അനുഭവങ്ങൾ താങ്കൾക്കുണ്ടാവും. ഉദാഹരണത്തിന് മക്കയിലെ ജനങ്ങളെ വലിയ തോതിലുള്ള ക്ഷാമം കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചത്, അതുപോലെ മുസ്ലിങ്ങളോടുള്ള യുദ്ധങ്ങളിൽ ശത്രുക്കൾക്ക് വമ്പിച്ച നാശം നേരിട്ടത്, പ്രത്യേകിച്ച് ബദറിൽ മക്കയിലെ സത്യനിഷേധികളുടെ പ്രമുഖ നേതാക്കളടക്കം കൊല്ലപ്പെട്ട് വമ്പിച്ച നാശമുണ്ടായത്, ഹുനൈൻ യുദ്ധത്തിൽ തായിഫിലെ ധിക്കാരികൾ വലിയ നാശത്തെ നേരിട്ടത്, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച കാലത്ത് തന്നെ കണ്ടതാണ്. അതിനെക്കുറിച്ചാണ് വ ഇമ്മാ നുരിയന്നക, ഒന്നുകിൽ നാം താങ്കൾക്ക് കാണിച്ചു തരും, ബഅലല്ലദീന ഇദുഹും, അവരോട് നാം താക്കീത് ചെയ്തതിൽ ചിലത് എന്ന് പറഞ്ഞത്.
ഔ നതവഫയന്നക, അല്ലെങ്കിൽ നാം താങ്കളെ മരിപ്പിച്ചേക്കാം, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ നാം താങ്കളെ മരിപ്പിച്ചേക്കാം എന്ന് പറഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന ശിക്ഷയ്ക്ക് താങ്കൾ ജീവിച്ചിരിക്കുന്നതും ഇല്ലാത്തതുമായി ബന്ധമൊന്നുമില്ല. അവരെ എപ്പോൾ ശിക്ഷിക്കണമെന്ന കാര്യം അള്ളാഹുവാണ് തീരുമാനിക്കുക. എന്നാൽ സത്യനിഷേധികൾ ഈ ലോകത്ത് ശിക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഫ ഇലൈന മർജിഉഹും, നമ്മിലേക്ക് തന്നെയാണ് അവരുടെ മടക്കം. സുമ്മല്ലാഹു ഷഹീദുൻ അലാ മാ യഫ്അലൂൻ, പിന്നെ അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ സാക്ഷിയുമാണ്. അള്ളാഹുവിലേക്കാണ് അവരുടെ മടക്കം. അതിനും പുറമെ അവരുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ അള്ളാഹു സാക്ഷിയുമാണ്. അതുകൊണ്ട് ധിക്കാരമാണ് അവർ പ്രവർത്തിക്കുന്നതെങ്കിൽ പരലോകത്ത് അതിൻ്റെ ശിക്ഷ നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. തുടർന്ന് അടുത്ത ആയത്തിൽ അള്ളാഹു പ്രവാചകന്മാരിലൂടെ എല്ലാ സമൂഹങ്ങളിലേക്കും ദൈവിക സന്ദേശം എത്തിക്കുന്നതോടെ ആ സന്ദേശമെത്തിയ ജനങ്ങളുടെ കാര്യത്തിൽ നടപടിയെടുക്കുന്നതിൽ അള്ളാഹുവിന് വ്യക്തമായ ന്യായമുണ്ട്. അന്യായമായ ഒരു നടപടിയും ആരുടെ പേരിലും എടുക്കുകയില്ല എന്നാണ് പറയുന്നത്. വലിക്കുല്ലി ഉമ്മത്തിർ റസൂൽ ഫൈദാ ജാഅ റസൂലുഹും ഖുളിയ ബൈനഹും ബിൽ ഖിസ്തി വഹും ലാ യുദ്ലമൂൻ. വലിക്കുല്ലി ഉമ്മത്തിൻ റസൂലുൻ, എല്ലാ ഓരോ സമുദായത്തിലും ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്. ഫഇദാ ജാഅഹും റസൂലുഹും, അങ്ങനെ അവർക്ക് അവരുടെ പ്രവാചകൻ വന്നു കഴിഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് ഓരോ സമുദായത്തിനും അള്ളാഹുവിൻ്റെ സന്ദേശവുമായി പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ആ സന്ദേശം കുറെ കഴിയുമ്പോൾ അവരിൽ നിന്ന് മാഞ്ഞു പോകും, പിന്നെ പുതിയ പ്രവാചകന്മാർ വരും. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനായതുകൊണ്ട് അദ്ദേഹത്തിന് ശേഷമുള്ളവർക്കൊക്കെയുള്ള പ്രവാചകൻ അദ്ദേഹം തന്നെയാണ്. ഏതായാലും ദൈവിക സന്ദേശം പ്രവാചകന്മാരിലൂടെ ഓരോ സമൂഹങ്ങളിലേക്കും എത്തുന്നതോടുകൂടി ഖുളിയ ബൈനഹും ബിൽ ഖിസ്തി, അവർക്കിടയിൽ ന്യായമായി വിധിക്കപ്പെടുന്നു. ഒരു സമൂഹത്തിൽ ദൈവദൂതൻ വരുമ്പോൾ ആ സമൂഹത്തിന്റെ വിധി രക്ഷയാണോ ശിക്ഷയാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നു. കാരണം രക്ഷാശിക്ഷകളെക്കുറിച്ച് ആ ദൈവദൂതൻ അവരെ അറിയിച്ചു കഴിഞ്ഞ ശേഷമാണ് അവരുടെ കാര്യത്തിൽ വിധി നടപ്പാക്കപ്പെടുന്നത്. ചില സമൂഹങ്ങൾ പ്രവാചകന്മാരെ പാടെ തള്ളിക്കളയുമ്പോൾ ആ സമൂഹത്തിലെ സത്യവിശ്വാസികളെ രക്ഷപ്പെടുത്തി സത്യനിഷേധികളെ പാടെ നശിപ്പിക്കുന്നു. എന്നാൽ ഒരു സമൂഹത്തിൽ സത്യവിശ്വാസികൾ ഗണ്യമായ തോതിലുള്ളപ്പോൾ പിന്നെയും സത്യവിശ്വാസികളാകാൻ സാധ്യതയുള്ളവർ ആ സമൂഹത്തിൽ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അള്ളാഹു അവരെ പൂർണ്ണമായി നശിപ്പിക്കുകയില്ല. അതിനുദാഹരണം മക്കയിലെ ജനങ്ങൾ തന്നെയാണ്. ഇതിനു മുമ്പുള്ള ആയത്തുകളുടെ വിശദീകരണങ്ങളിൽ നാം പറഞ്ഞ കാര്യമാണത്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. ഏതായാലും പ്രവാചകന്മാർ വന്ന സമൂഹങ്ങളുടെ കാര്യത്തിൽ വിധി നടപ്പാക്കുന്നതിൽ നീതിക്ക് നിരക്കാത്തതൊന്നും അള്ളാഹു ചെയ്യുകയില്ല എന്നാണ് പറയുന്നത്. വഹും ലാ യുദ്ലമൂൻ, അവർ അനീതിക്കിരയാക്കപ്പെടുകയില്ല. ഒരു സമൂഹത്തോടും ഇക്കാര്യത്തിൽ അക്രമമോ അനീതിയോ അള്ളാഹു കാണിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്ത് അവസാനിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.